കുടുംബക്കാര്, അയൽവാസികള്, നാട്ടുകാര്, ചങ്ങാതിമാര്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവര്, നമ്മുടെ ദുആ ദ്രോഹിക്കുന്നവര്, പള്ളിക്ക് വേണ്ടി, മദ്രസയ്ക്ക് വേണ്ടി, നാട്ടിന്റെ നന്മക്ക് വേണ്ടി സഹായിക്കുന്നവർ, കഷ്ടപ്പെടുന്നവർ, ത്യാഗം ചെയ്യുന്നവർ, ഞങ്ങൾക്കടക്കം ഈ പരിശുദ്ധ റമദാനിലടക്കം നല്ല ഭക്ഷണം, നല്ല നോമ്പ് തുറക്കാനും നോമ്പ് മുറിക്കാനും അത്തായത്തിനും മുത്തായത്തിനും തുടങ്ങി നല്ല നല്ല ഭക്ഷണ വിഭവങ്ങൾ കൊടുത്തയച്ച സഹോദരന്മാര്, സഹോദരിമാര്, എല്ലാ മുഅ്മിന മുഅ്മിനാത്തുകളുടെയും നല്ല ഉദ്ദേശങ്ങളെ നീ പൂർത്തിയാക്കണേ അല്ലാഹ്. രോഗങ്ങൾക്ക് നീ ശിഫാ നൽകണേ അല്ലാഹ്.
ആമീൻ.
ശാരീരികവും മാനസികവുമായ പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് നൽകണേ അല്ലാഹ്.
ആമീൻ.
ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന, ഭൂമിയിൽ നിന്നുയർന്നു വരുന്ന എല്ലാ മുസീബത്തുകളിൽ നിന്നും നീ കാക്കണേ അല്ലാഹ്. Cancer, sugar, pressure, tumour, heart രോഗം, കിഡ്നി രോഗം തുടങ്ങിയ രോഗങ്ങളിൽ നിന്ന് കാവൽ തരണേ അല്ലാഹ്.
ആമീൻ.
യാ അല്ലാഹ്, സാഹിരീങ്ങളുടെ സിഹറിൽ നിന്ന് കാക്കണേ അല്ലാഹ്.
ആമീൻ.
ഹസദീങ്ങളുടെ ഹസദിൽ നിന്ന് കാക്കണേ അല്ലാഹ്.
ആമീൻ.
ളാലിമീങ്ങളുടെ ദുൽമിൽ നിന്ന് കാക്കണേ അല്ലാഹ്.
ആമീൻ.
ശർറ് ചെയ്യുന്നവരുടെ ശർറുകളിൽ നിന്ന് കാക്കണേ അല്ലാഹ്.
ആമീൻ.
ചതിയന്മാരുടെ ചതികളിൽ നിന്ന് കാക്കണേ അല്ലാഹ്.
ആമീൻ.
കുഴപ്പക്കാരുടെ കുഴപ്പങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, ഇതുപോലത്തെ രോഗങ്ങളുടെ അണുക്കള്, വൈറസുകള്, അടയാളങ്ങള് ഞങ്ങളുടെയോ ഈ പറയപ്പെട്ട ആരുടെയെങ്കിലും ഹൃദയങ്ങളിൽ നിന്റെ വിധിയുടെ ഭാഗമായി വന്നുപെട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ കഴിവ് കൊണ്ട് തന്നെ അവകളെ ഇല്ലാതെയാക്കണേ അല്ലാഹ്.
ആമീൻ.
അവകൾക്ക് നീ ശമനം നൽകണേ അല്ലാഹ്.
ആമീൻ.
ശിഫാ നൽകണേ അല്ലാഹ്.
ആമീൻ.
അർഹമുർറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ഞങ്ങളിൽ ഒരുപാട് രോഗികളുണ്ട്, നീ പൂർണ്ണ ശിഫാ തരണേ അല്ലാഹ്.
ആമീൻ.
നമ്മുടെ മാതാപിതാക്കളിലുണ്ട്, നീ പൂർണ്ണ ശിഫാ കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
ഉസ്താദുമാരിലുണ്ട്, പൂർണ്ണ ശിഫാ കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
ഭാര്യമാരിലുണ്ട്, പൂർണ്ണ ശിഫാ കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
മക്കളിലുണ്ട്, പൂർണ്ണ ശിഫാ കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
ഹോസ്പിറ്റലുകളിലുള്ളവര്, വീടുകളിൽ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവര്, വിഷമിക്കുന്നവര്, എല്ലാവർക്കും നീ പൂർണ്ണ ശിഫാ കൊടുക്കണേ അല്ലാഹ്.
ആമീൻ. ആമീൻ.
ആഫിയത്തോടുകൂടിയുള്ള ആയുസ്സിനെ നിന്റെ ത്വാഅത്തിലായി, നിന്റെ ദീനിന്റെ ഖിദ്മത്തിലായി, നിന്റെ പൊരുത്തത്തിലായി, നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തത്തിലായി, നിന്റെ മഹാന്മാരുടെ പൊരുത്തത്തിലായി ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കണേ അല്ലാഹ്.
അലൈഹി വസല്ലം
ഞങ്ങൾക്ക് ഈമാൻ നൽകണേ അല്ലാഹ്.
ആമീൻ.
ഹിദായത്ത് നൽകണേ അല്ലാഹ്.
ആമീൻ.
തഖ്വ നൽകണേ അല്ലാഹ്.
ആമീൻ.
ഇഖ്ലാസ് നൽകണേ അല്ലാഹ്.
ആമീൻ.
നിന്നെ വഴിപ്പെടാനുള്ള നല്ല മനസ്സ് നൽകണേ അല്ലാഹ്.
ആമീൻ.
നീ എന്നെ ഇഷ്ടപ്പെടാനുള്ള നല്ല മനസ്സ് നൽകണേ അല്ലാഹ്.
ആമീൻ.
നിന്നോടുള്ള ഹുബ്ബ് വർദ്ധിപ്പിക്കണേ അല്ലാഹ്.
ആമീൻ.
നിന്റെ ഹബീബ് തങ്ങളോടുള്ള ഹുബ്ബ് വർദ്ധിപ്പിക്കണേ അല്ലാഹ്.
ആമീൻ.
നിന്റെ മഹാന്മാരോടുള്ള ഹുബ്ബ് വർദ്ധിപ്പിക്കണേ അല്ലാഹ്.
ആമീൻ.
നീ സ്നേഹിച്ചതിനോട്, നീ സ്നേഹിച്ചവരോട് നീ ഹുബ്ബ് ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്.
ആമീൻ.
അർഹമുർറാഹിമായ അൽ-മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ഒരുപാട് കാലം ശരിയായ മുഅ്മിനായി മുസ്ലിമായി ഇസ്സത്തോടെ അഭിമാനത്തോടെ അന്തസ്സോടെ അല്ലാഹുവേ ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ നിനക്കുള്ള ഖൈറിന്റെ വഴികളെ തുറന്നു തരണേ അല്ലാഹ്.
ആമീൻ.
ഹലാലായ സമ്പാദ്യം നിന്റെ ഔദാര്യത്തിൽ നിന്ന് തരണേ അല്ലാഹ്. ഹറാമുകളിൽ നിന്ന് കാക്കണേ അല്ലാഹ്.
ആമീൻ.
കടങ്ങളിൽ നിന്ന് സലാമത്ത് തരണേ അല്ലാഹ്.
ആമീൻ.
അർഹമുർറാഹിമായ അൽ-മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ജീവിക്കുന്ന കാലത്തോളം അല്ലാഹുവേ നിന്നെ വഴിപ്പെട്ട് ജീവിക്കാനുള്ള തൗഫീഖ് തരണേ അല്ലാഹ്.
ആമീൻ.
ശൈത്താനിയത്തിന്റെ ശർറുകളിൽ നിന്ന് കാക്കണേ അല്ലാഹ്.
ആമീൻ.
ഇബ്ലീസുൽ ലഈനിന്റെ ശർറുകളിൽ നിന്ന് കാക്കണേ അല്ലാഹ്.
ആമീൻ.
പരിശുദ്ധ റമളാനാണ് റബ്ബേ, നിന്റെ 12-ാമത്തെ ദിവസവും ഞങ്ങളിൽ നിന്ന് അല്ലാഹുവേ കഴിയാൻ നിൽക്കുകയാണ്. ഈ 12 ദിവസം യാ അല്ലാഹ് നിന്നോട് പറ്റാത്തത്, നിന്റെ റമളാനിനോട് പറ്റാത്തത്, യാ അല്ലാഹ് നിനക്ക് ഇഷ്ടപ്പെടാത്തത്, നിന്റെ പരിശുദ്ധമായ മാസത്തിനോട് ഇഷ്ടപ്പെടാത്തത് ഞങ്ങളിൽ നിന്നെന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ പുറത്തു തരണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ ഞങ്ങളുടെ നോമ്പുകളെ കബൂലാക്കണേ അല്ലാഹ്.
ആമീൻ.
ഞങ്ങളുടെ ഓതിയ ഖുർആനിനെ നീ കബൂലാക്കണേ അല്ലാഹ്.
ആമീൻ.
ചെയ്ത സൽക്കർമ്മങ്ങളെ കബൂലാക്കണേ അല്ലാഹ്.
ആമീൻ.
എന്തെങ്കിലും പിഴവുകൾ വന്നിട്ടുണ്ടാകുമെന്ന് ഉറപ്പാണ് റബ്ബേ, നീ പുറത്തു തരണേ അല്ലാഹ്.
ആമീൻ.
ഇനിയുള്ള ദിവസങ്ങളിലും നന്നായി നോമ്പ് നോൽക്കാൻ, അല്ലാഹുവേ ഖുർആൻ ഓതാൻ, മറ്റുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യാൻ തൗഫീഖ് തരണേ അല്ലാഹ്.
ആമീൻ.
പരിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുഅ്മിനീങ്ങളിൽ പെടുത്തണേ അല്ലാഹ്.
ആമീൻ.
പരിശുദ്ധ ഖുർആൻ അനുകൂലമായി ശഫാഅത്ത് ചെയ്യുന്ന മുഅ്മിനീങ്ങളിൽ പെടുത്തണേ അല്ലാഹ്.
ആമീൻ.
അതൊക്കെയും കേടായി സാക്ഷി നിൽക്കുന്ന ദൗർഭാഗ്യത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും നീ പറയപ്പെട്ട ഓരോരുത്തരെയും നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്.
ആമീൻ.
മുത്തഖീങ്ങളാക്കണേ അല്ലാഹ്.
ആമീൻ.
മുഖ്ലിസീങ്ങളാക്കണേ അല്ലാഹ്.
ആമീൻ.
നിന്നെ വഴിപ്പെടുന്നവരാക്കണേ അല്ലാഹ്.
ആമീൻ.
നിന്നെ ധിക്കരിക്കുന്നവരാക്കരുത് അല്ലാഹ്.
ആമീൻ.
കള്ളിന്റെ പിന്നില്, കഞ്ചാവിന്റെ പിന്നില് നിന്നെ മതി മറന്ന് അല്ലാഹുവേ പോകുന്ന ഒരവസ്ഥ ഞങ്ങൾക്കോ ഞങ്ങളെ മക്കൾക്കോ ഈ പറയപ്പെട്ട ഒരാൾക്കും നീ നൽകരുതേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ നീ കാക്കണേ അല്ലാഹ്.
ആമീൻ.
കാക്കണേ അല്ലാഹ്.
ആമീൻ.
കാക്കണേ അല്ലാഹ്.
ആമീൻ.
ലഹരി ഉപയോഗിച്ചിട്ട് ബാപ്പയെ അറിയാതെ ഉമ്മയെ അറിയാതെ അല്ലാഹുവേ മൂത്തവരെ അറിയാതെ ആരാണെന്ന് പരസ്പരം അറിയാതെ ലക്കും ലക്കും ഇല്ലാതെ ജീവിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും സർവ്വ മുഅ്മിനുകളെയും സർവ്വ മനുഷ്യരെയും നീ കാക്കണേ അല്ലാഹ്.
ആമീൻ.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിമീങ്ങളാണെന്നതിന്റെ പേരിൽ കഷ്ടതകൾ അനുഭവിക്കുന്ന അല്ലാഹുവേ നമ്മുടെ സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്, പിഞ്ചുമക്കളുണ്ട്. പലസ്തീനിൽ, ഗസയിൽ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, നമ്മുടെ രാജ്യത്തടക്കം അല്ലാഹുവേ ഈമാനിന്റെ പേരിൽ ചൂഷണം ചെയ്യുന്നുണ്ട് അല്ലാഹ്. അല്ലാഹുവേ എല്ലാവരെയും എല്ലായിടങ്ങളിലും നീ സഹായിക്കണേ അല്ലാഹ്.
ആമീൻ.
ഇസ്ലാമിന്റെ നേരെ വരുന്ന കരങ്ങളെ നിന്റെ ഖുദ്റത്ത് കൊണ്ട് നീ തടയിടണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ മുഅ്മിനീങ്ങൾക്ക് ഈമാൻ കൊണ്ട് നീ ബലം നൽകണേ അല്ലാഹ്.
ആമീൻ.
ശക്തി നൽകണേ അല്ലാഹ്.
ആമീൻ.
ഇസ്ലാമിന്റെ നേരെ വരുന്ന ഏത് വിഭാഗമാണെങ്കിലും അവരുടെ ശക്തിയെ നീ ക്ഷയിപ്പിക്കണേ അല്ലാഹ്.
ആമീൻ.
ദുർബലപ്പെടുത്തണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, അല്ലാഹുവേ ഞങ്ങൾ ഓതിയ നിന്റെ സവാബിന് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഉസ്താദന്മാര്, കുടുംബക്കാര്, ബന്ധപ്പെട്ടവരെ, നമ്മുടെ ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് വിവിധ പള്ളികളുടെ ചുറ്റുഭാഗങ്ങളിൽ മരിച്ചു കിടക്കുന്നവർ സർവ്വ മുഅ്മിനാത്തുകളുടെയും ഖബറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
അവരുടെ ഖബറിടം നീ പ്രകാശപൂരിതമാക്കണേ അല്ലാഹ്.
ആമീൻ.
നിന്റെ കാരുണ്യത്തിന്റെ തിരുനോട്ടം കൊണ്ട് നീ അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആമീൻ.
നിന്റെ സ്വർഗത്തിലേക്കുള്ള വഴി നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
അവരെയും നമ്മെയും സർവ്വ മുഅ്മിനാത്തുകളെയും ജന്നാത്തുൻ നഈമിലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം മറ്റുള്ള അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങളോടൊപ്പം നീ നിന്റെ ഔദാര്യം കൊണ്ട് നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആമീൻ.
നിന്റെ ഔദാര്യം കൊണ്ട് സ്വർഗം ഞങ്ങൾക്ക് വുജൂബാക്കണേ അല്ലാഹ്.
ആമീൻ.
നിന്റെ റഹ്മത്ത് കൊണ്ട് നരകം ഞങ്ങൾക്ക് നീ ഹറാമാക്കണേ അല്ലാഹ്.
ആമീൻ.
ഒരുപാട് കാലം ശരിയായ മുഅ്മിനായി മുസ്ലിമായി നിന്നെ വഴിപ്പെട്ട് നീ തൃപ്തിപ്പെട്ട് നിന്റെ ഹബീബ് തങ്ങൾ തൃപ്തിപ്പെട്ട് നിന്റെ മഹാന്മാര് തൃപ്തിപ്പെട്ട് ജീവിച്ചതിന്റെ ശേഷം അവസാനം ഈ ലോകത്തിൽ നിന്ന് വിട്ടുപിരിയുന്ന ഒരവസരം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് നല്ല സ്ഥലത്ത് നല്ല അവസരം നന്മകൾ ചെയ്യുമ്പോ നല്ല മജ്‌ലിസിൽ ഈമാനോടെ തൗബയോടെ നിന്നോടുള്ള ഇടപാടും അടിമകളോടുള്ള ഇടപാടുകളും പൂർണ്ണമായി വീട്ടിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് മരിക്കാൻ വിധിയേകണേ അല്ലാഹ്.
ആമീൻ. ആമീൻ.
പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്.
ആമീൻ.
ബാധ്യതകൾ ബാക്കി വെച്ച് മരിച്ചു പോകല്ലേ തൊട്ട് കാക്കണേ അല്ലാഹ്.
ആമീൻ.
മോശമായി മരിച്ചു പോകല്ലേ തൊട്ട് കാക്കണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, പരിശുദ്ധ റമദാൻ ഇനിയുള്ള ദിവസങ്ങളിൽ നന്നായി നോമ്പ് നോൽക്കാനും മറ്റുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യാനും തൗഫീഖ് തരണേ അല്ലാഹ്.
ആമീൻ.
ആഫിയത്ത് തരണേ അല്ലാഹ്.
ആമീൻ.
അതിനേക്കുള്ള നല്ല മനസ്സ് തരണേ അല്ലാഹ്.
ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على سيدنا محمد وآله
സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.
سبحان ربك رب العزة عما يصفون، سلام على المرسلين، الحمد لله رب العالمين.
سبحان ربك رب العزة عما يصفون، سلام على المرسلين، الحمد لله رب العالمين.